Enjoy ചെയ്തു.
MANASA VACHA KARMANA അറിഞ്ഞില്ല രാമനാരായണ.
It's a must watch.
നല്ല
പടം കൊള്ളാം. എൻ്റെ ഫാദറിൻ്റെ ഒരു ലാസ്റ്റ് പടമാണ്. ഞാൻ കലാഭവൻ ഹനീഫിൻ്റെ മകനാണ്.
കുഴപ്പമില്ലായിരുന്നു, നല്ല കുഴപ്പമില്ലായിരുന്നു.
എന്താ പറയുക, ഒരുപാട് താരങ്ങളൊന്നുമില്ല ഇല്ല, അത്യാവശ്യം കണ്ടിരിക്കാം, ബോറടിക്കില്ല.
നല്ല നല്ല ഒരു എന്റർടൈനിങ് മൂവിയാണ്, ഫീൽ ഗുഡ് മൂവിയാണ്. നല്ല രസമായിട്ട് എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. Anyway, it's a must watch.
നല്ല മൂവിയായിരുന്നു.
MANASA VACHA KARMANA അറിഞ്ഞില്ല രാമനാരായണ. MANASA VACHA ഒരു കോമഡി റൊമാൻറ്റിക് സിനിമയാണ്. ഇപ്പോൾ കള്ളന്മാരുടെ കഥ പറയുന്ന സിനിമയാണ്. മീശമാധവന് ശേഷം ഈ കള്ളന്മാരുടെ മികച്ചൊരു എന്റർടൈൻമെന്റ് ആണ്. ദിലീഷ് പോത്തൻ ശക്തമായിട്ട് അഭിനയിച്ചു. പിന്നെ പ്രശാന്തൊക്കെ മികച്ചതായിട്ട് അഭിനയിച്ച ഒരു എന്റർടൈൻമെന്റ് സിനിമയാണ്.
ചേട്ടാ, പടം എങ്ങനെയായിരുന്നു?
നല്ല കോമഡി ആയിട്ടുള്ള ഒരു ചിത്രം. കഥയെക്കുറിച്ചൊന്നും ഇല്ല, ചിരിക്കാനായി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ധൈര്യമായിട്ട് വന്ന് കാണാൻ പറ്റിയ നല്ലൊരു
ചേട്ടാ, പടം എങ്ങനെയാണ്? ചേട്ടാ, പടം എങ്ങനെയാണ്?
കോമഡി ബേസ് മൂവിയാണ്, കണ്ടിരിക്കാം. ഓവറോൾ കോമഡി ബേസ് മൂവിയാണ്. ജസ്റ്റ് വിശ്വാസ മൂവിയാണ്. ഓക്കെ.
പടം എങ്ങനെയാണ്?
ഇഷ്ടമായി, നല്ല പടമാണ്.
വളരെ രസമുണ്ട് കേട്ടോ. പുതിയ ആൾക്കാരെ വെച്ചിട്ടൊരു നല്ല രസമുണ്ട്, എന്റർടൈൻമെന്റ്, നല്ല പാട്ടാണ്.
കൊള്ളായിരുന്നു, നല്ല പടമായിരുന്നു, നല്ല എന്റർടൈനിങ്, നല്ല പടമായിരുന്നു.
ചേട്ടാ, പടം എങ്ങനെയാണ് ചേട്ടാ?
നല്ല പടം, അടിപൊളി പടം. ഫാമിലി കാണാൻ പറ്റിയ പടം.
ചേട്ടാ, പടം കൊള്ളാം, കൊള്ളാം.
മൂവി നല്ലതായിരുന്നു. കാരണം നമുക്ക് പരിചയമുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ അതിനകത്തുണ്ട്. എല്ലാവരും നന്നായി ചെയ്തു. എൻജോയ് ചെയ്തു. എല്ലാവരും വന്ന് കാണാം. Thank you.
ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, അപ്പോൾ നന്നായിട്ടുണ്ട്. നല്ല എന്റർടൈനിങ് ആണ്. കണ്ടിരിക്കാൻ നല്ല കള്ളന്മാരുടെ സ്റ്റോറി.
ചേച്ചി, പടം
നല്ല നല്ല.